നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നൊരു ഒരേക്കർ മുപ്പത് സെൻറ്റ് സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ വീട് വെച്ച് താമസിക്കുവാനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. കഞ്ഞിക്കുഴി സിറ്റിയിൽ നിന്ന് മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. മെയിൻ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് റബ്ബറാണുള്ളത്. ഇരുന്നൂറോളം റബ്ബർ ഇതിലുണ്ട് കേട്ടോ. ഹൗസ് പ്ലോട്ടൊക്കെ ആയിട്ട് നമുക്കിത് മുറിക്കാനൊക്കെ പറ്റുന്നൊരു സ്ഥലമാണ്. അധികം വെട്ടാകാത്ത റബ്ബറാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി കൊക്കോയും കുരുമുളക് റബ്ബറും കാപ്പിക്കുരു ജാതിയൊക്കെ തന്നെയാണ്. അതുപോലെ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. ആഴ്ചയിൽ എഴുപത്തഞ്ച് കിലോയോളം കൊക്കോ ഈ സ്ഥലത്തുനിന്ന് ലഭിക്കുന്നുണ്ട്. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ളൊരു മേഖല കൂടിയാണിത്. ഇപ്പോൾ സീസൺ അല്ല കേട്ടോ, സീസണിൽ എഴുപത്തഞ്ച് കിലോയ്ക്ക് മേളിലേക്കാണ് കൊക്കോ കിട്ടുന്നത്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്ക് തന്നെയാണ് കേട്ടോ. താഴേക്ക് പോകുമ്പോൾ ചെറിയ ചെരിവുള്ളൂ കേട്ടോ, ലൈറ്റ് ചെരിവാണ് ഈ കാണുന്ന രീതിക്കാണ്. ഇരുന്നൂറോളം മരമുണ്ട്, അതിൽ നൂറ്റി അറുപതോളം മരം വെട്ടുന്നുണ്ട്. പതിനഞ്ച് ഷീറ്റോളം നിലവിൽ കിട്ടുന്നുണ്ട് കേട്ടോ.
സ്ഥലം നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്നത് പാൽക്കുളമേടാണ്. നല്ല കോടമഞ്ഞൊക്കെയുള്ള ഒരു മേഖല കൂടിയാണിത്.
അതിന് ഈ വിലയൊക്കെ ഉള്ളൂന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു.
ഈ കാണുന്ന പഞ്ചായത്ത് വഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വെള്ളത്തിന് നിലവിലുള്ള സൗകര്യം ജലനിധിയുടെ പൈപ്പ് കണക്ഷനാണ്. കുഴിച്ചാൽ നമുക്ക് കിണർ കുത്തിയാലൊക്കെ വെള്ളം കിട്ടുന്നതാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നിരപ്പ് സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം ആവശ്യമുള്ളവർ വിളിക്കാൻ മറക്കരുത്. അതുപോലെ സ്ഥലം വിൽക്കുവാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.
ഇത്.